കർമ്മം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയും കർമ്മം എന്ന് പറയും, ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ റിസൾട്ടിനെയും കർമ്മം എന്ന് പറയും.
Every action has an equal and opposite reaction. Similarly, each and every thought, each and every desire that you keep within your heart will create an impact. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ സംസാരിക്കുന്നത്, എന്താണോ ആഗ്രഹിക്കുന്നത്, അതിന് പോലും ഒരു റിയാക്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആക്ഷൻസ്, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അനുഭവിക്കാൻ കിടക്കുന്ന റിയാക്ഷൻസ്, നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങൾ, ചിന്താഗതി, കോൺഷ്യസ്നെസ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം കർമ്മമാണ്. ഈ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ we will be forced to get something. So why we are in this world? Because we have done things in such a way that we have to be here. നമ്മൾ ആ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ആയിപ്പോയത്. ഒരു ക്രിമിനൽ എത്ര കാലം ജയിലിൽ കിടക്കണം? എത്ര വലിയ ക്രൈം ചെയ്തോ അതിനനുസരിച്ചിരിക്കും. ചെറിയ ക്രൈം ആണെങ്കിൽ പെട്ടെന്ന് ഊരി വരും, വലിയ ക്രൈം ആണെങ്കിൽ അത്രത്തോളം ഇരിക്കേണ്ടി വരും. മോസ്റ്റ് ഇമ്പോർട്ടന്റ്, അവരുടെ മെന്റാലിറ്റി മാറിയോ? ആറ്റിറ്റ്യൂഡ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് എത്രത്തോളം കാലം ഈ കർമ്മ ബന്ധനങ്ങളിൽ പെട്ടുകിടക്കും.
നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നല്ലതോ ചീത്തയോ ചെയ്ത കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ജന്മം ലഭിക്കുന്നത്. ഈ ജന്മത്തിൽ നമുക്ക് ലഭിച്ച ഈ ശരീരത്തെ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് നെക്സ്റ്റ് ലൈഫ്. സോ ഓപ്പർച്യൂണിറ്റി നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ ആക്ഷൻസ് അനുസരിച്ചാണ്. ഈ ഓപ്പർച്യൂണിറ്റി നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു അതിനനുസരിച്ച് ഫ്യൂച്ചർ ഓപ്പർച്യൂണിറ്റീസ്. അതിനെയാണ് കർമ്മം എന്ന്. What I did in the past.
So Bhagavad Gita is teaching us how to get out of this karmic reactions.